Bigg Boss Season 7 Nevin quit ചെയ്ത് പോന്നു എന്നുള്ളൊരു വൺ ഡിസ്കഷൻ നടന്നിട്ടുണ്ടായിരുന്നു ഇന്നലെയൊക്കെ. സോ അത് ആക്ച്വലി ഇപ്പം നടന്നിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ ലൈവിൽ നെവിൻ ഇപ്പം ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഇത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ ജിസേൽ മേക്കപ്പ് ഇട്ടു എന്ന് പറഞ്ഞ് അനു അത് വൈപ്പ് ചെയ്യാൻ പോകുന്നു. ജിസേൽ അവളെ പിടിച്ച് തള്ളുന്നു. അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് അനുവിനെ എവിക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നെവിൻ എല്ലാ ക്യാമറയിലും മാറി മാറി പോയി പറയുന്നുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. സോ ബിഗ് ബോസ് അത് കൺഫെഷൻ റൂമിൽ അവർ രണ്ടുപേരെ ജിസേലും അനുവിനെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. മോഹൻലാൽ സാർ വരുന്ന എപ്പിസോഡിൽ ഇത് ഡിസ്കസ് ചെയ്യാന്ന് പറയുന്നു. അപ്പോഴും ബിഗ് ബോസ് ഇത് എനിക്ക് ഇത് ഗെയിം ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. Because big boss നെവിനെ സെപ്പറേറ്റ് ആയിട്ട് എല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് വിളിക്കുന്നു. നെവിൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, കാര്യമായിട്ട് പറഞ്ഞതാണോ? അങ്ങനെയാണെങ്കിൽ ബാക്കിലെ ഡോറ് തുറന്നിട്ടുണ്ട് ഇറങ്ങി പൊക്കോ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. ആക്ച്വലി ഇതിൻ്റെ ഇടയിൽ നെവിൻ ആദില നോറേൻ്റെ ഒരു ഇഷ്യൂ വലിച്ചിടുന്നുണ്ട്. അവരെ LGBTQ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്ത് വന്നിട്ട് അവർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സോ ആദില നൂറ അവരെ പ്രൊവോക്ക് ചെയ്യാൻ മുന്നേ ശ്രമിച്ചിട്ടുണ്ട്. സോ അവർ അങ്ങനെയാണെങ്കിൽ നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങി പോവെന്ന് പറഞ്ഞിട്ട് അവരായിരുന്നു കൂടുതലായിട്ടും അവർ ബൂസ്റ്റിങ് കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞ വാക്കിൽ പാലിക്കണം, നീ ഇറങ്ങി പോന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നെവിൻ ഇറങ്ങി പോകുന്നതാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ സൈഡിലൂടെ കിടന്ന് അയ്യോ അനുവിടെ എന്തൊരു ഡ്രാമയാ, അനു അവിടെ കിടന്നിട്ട് അയ്യോ അവൻ പോയോടാ അവൻ പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ആദില നൂറ വന്നിട്ട് പറയുന്നുണ്ട് അവൻ പോയി, അവൻ ഇങ്ങനെ ഇങ്ങനെ LGBTQ represent ചെയ്തിട്ട് നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവനത് കുറേ പ്രാവശ്യമായി പറയുന്നു. അപ്പം അവൻ അത്രയും ഗട്ട്സ് ഉണ്ടെങ്കിൽ അവൻ ഇറങ്ങി പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അവർ അയ്യോ എനിക്ക് പേടിയാവുന്നടാ എന്നൊക്കെ പറഞ്ഞിട്ട് അനു ഭയങ്കരമായ കരച്ചിലാണ്. ആക്ച്വലി അനുവിടെ ഡ്രാമ കുറച്ച് അധികമാവുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരി സീരിയൽ സ്റ്റാർ മാജിക്കിലൊക്കെ ആ ഒരു മോഡിൽ തന്നെയാണ് ഇവിടെ ബിഗ് ബോസിലേക്ക് വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാ ദിവസവും ഈ ഒരു ഡ്രാമ കാണിക്കുമ്പം ആർക്കാണേലും ഇന്നലെയൊക്കെ ചെറിയ ചെറിയ സിമ്പത്തി ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് കാണുമ്പം ഭയങ്കര ചിരി വരുന്നുണ്ട്. Anu, you have to stop this. ഇത് നിർത്താനുള്ള ടൈം എത്തിക്കഴിഞ്ഞു. ഇനിയും ഇതേപോലെ തന്നെ പോവുകയാണെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. സോ അനുവിടെ PRO ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പം അവർക്ക് പിടിച്ച് കയറാനുള്ളൊരു സാധനമായിട്ടുണ്ട്. സോ യാ, അനു ഇപ്പം ക്വിറ്റ് ചെയ്യിപ്പിച്ചു നെവിനെ ഓടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ പേര് ഇപ്പം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. എന്തോ ഏതോ നമുക്കിനി കണ്ടറിയാം ഇത് ഗെയിമാണോന്ന്.